എല്ലാവരും എൻ്റെ പാട്ട് കേട്ട് അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ.
എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
മഹോന്നതന്റെ ദൈവരാജ്യമിന്നു മണ്ണിലാകണേ, അനന്ത സ്നേഹമെന്നിലിന്നു ദാനമായി നൽകണേ.
All the best for the album God.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു.
സ്വർഗസ്ഥനായ പിതാവേ, നിന്നാമം വാഴ്ത്തപ്പെടേണമേ.
ഈ ആൽബത്തിന് എല്ലാ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, നല്ലൊരു സക്സസ്ഫുൾ ആൽബമായിട്ട് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടോരെൻ്റെ യേശുനാഥന് ഞാൻ എഴുതുന്നതെന്തെന്നാൽ, കരയുമ്പോഴും ചിരിക്കുമ്പോഴും എന്നുമെന്നുള്ളിൽ നീ മാത്രം.
ഈ ആൽബത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അനുതാപത്തിൻ കണ്ണീരാൽ പാദങ്ങൾ കഴുകാം ഞാൻ.
ഞാനും ഈ ആൽബം പുറത്തു വരാൻ കാത്തിരിക്കുകയാണ്. ആൽബം എല്ലാവരും വാങ്ങിക്കേക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെടും.
യഹോവ തന്നെ ദൈവമെന്നറിവിൻ.
നിങ്ങൾക്ക് എന്തായാലും ഇതൊരു വലിയ സ്വർഗീയ വിരുന്നാവും എന്ന് ഉറപ്പുണ്ട്.
വഴിയേതെന്നറിഞ്ഞീല, വഴിയേതെന്നറിഞ്ഞീല.
ദൈവികമായ ഒരുപാട് അനുഗ്രഹം ലഭിക്കട്ടെ ഈ ആൽബത്തിലൂടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
യേശുനാഥൻ ഇന്നിൻ മുന്നിൽ വന്നു നിന്നു, സ്നേഹത്താലരികെ വന്നിൻ കരം പിടിച്ചു.
നീണമൂറും തിരുമാറിൽ ചേർത്തണച്ചു, അറിയാതെ നഗതാരിൻ തിരി തെളിഞ്ഞു, എന്നുള്ളം നിറഞ്ഞു.
എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
എൻ്റെ ഉള്ളിൽ മിന്നി നിൽക്കും ദീപമായവനേ, എൻ്റെ കേൾക്കാ കാതിലൂറും ഗാനമായവനേ.
Do listen to the album and all the tracks and do give us your support.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു.
സ്വർഗസ്ഥനായ പിതാവേ, നിന്നാമം വാഴ്ത്തപ്പെടേണമേ.
എല്ലാ പ്രാർത്ഥനയും ജിനോയ്ക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും.
വഴിയേതെന്നറിഞ്ഞീല, വഴിയേതെന്നറിഞ്ഞീല, അഴൽ മൂടുന്നോരെൻ ഹൃദയത്തിൽ വന്നിൻ വഴി കാട്ടേണമേ നാഥ.
A product from Jino Kunnumpurath Music Factory.